നോമ്പ് നഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തിയും നമ്മിലില്ലാതെ, എഴുപത്തും നോമ്പുകാരായിട്ട് എഴുപത്ത് പറയാ, നമീമത്ത് പറയാ, ഫിത്തന ഉണ്ടാക്കുക, ഫസാദ് ഉണ്ടാക്കുക, കളവ് പറയാ, കള്ളപ്രചാരം നടത്തുക, ആരോപണങ്ങൾ പറയാ, തെറ്റിദ്ധാരണ വരുത്തുക, അങ്ങനെയുള്ള ഒരു പണിയും നമ്മിൽ ഉണ്ടാകരുത്. അതിപ്പോ നമ്മൾ പറയാണ്, ഞാൻ ഇപ്പോ ഒന്ന് പഴയകാലം പോലെ എല്ലാവരും കൂടിയിരുന്ന് കണ്ടുള്ള സംസാരം കുറവാണല്ലോ. ഇപ്പൊ എല്ലാവരും വാട്സാപ്പ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയകളിലാണ്. അതിലാണെങ്കിലും നീ നാവ് കൊണ്ടല്ലാത്ത നിലക്ക് നിന്റെ ചലനം കൊണ്ട് ആണെങ്കിലും ഏത് രൂപേണയാണ് ഈ പറഞ്ഞ പ്രവർത്തനം നിന്നിൽ ഉണ്ടാകുന്നത്? ഒരു വേണ്ടാത്ത മെസ്സേജ് മറ്റൊരാൾക്ക് കൈമാറുക, അറിയാത്തൊരു വിഷയം അത് കൈമാറുക, തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു പ്രവർത്തനം ഉണ്ടാകുക, അതെല്ലാം നമ്മുടെ നോമ്പിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്, നമ്മുടെ നോമ്പ് നഷ്ടമാകുന്ന കാര്യങ്ങളാണ്. അത്തരം ഒരു വിഷയത്തിലും ഇടപെടാതെ സൂക്ഷ്മത പുലർത്തിയിട്ട് ഈ പരിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ 2 മാസമായിട്ട് ദ്വാരക്കാൻ തുടങ്ങിയല്ലേ. അപ്പൊ റമദാൻ നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന നിലക്ക് റമദാന ഖൈറാത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും പരിശുദ്ധ റമദാന്റെ ആ മഹത്വത്തിനെ കളങ്കപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും നമ്മിലുണ്ടായിക്കൂടാ. അങ്ങനെ എങ്ങാനും നമ്മിൽ സംഭവിച്ചു പോയാൽ അതിന്റെ ഗൗരവം എന്താണെന്നറിയോ? മദീനത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പള്ളിയായ മസ്ജിദുൻ നബവിയിൽ അവിടെ നിന്ന് മിമ്പറിലുണ്ടാകുമ്പോഴാണ് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ദുആ ചെയ്യാണ്. ഒരാൾക്ക് പരിശുദ്ധ റമദാൻ സമാഗതമായി, ആ റമദാൻ അർഹിക്കുന്ന രൂപേണ അതിനെ സ്വീകരിക്കാതെ റമദാൻ ഒരാൾക്ക് കഴിഞ്ഞു പോയാൽ അവനക്ക് അള്ളാഹുവിന്റെ ലഅനത്ത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആമീൻ പറഞ്ഞു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ദുആക്ക് ഇജാബത്തുണ്ടാവൂലേ? അത് കബൂലാകൂലേ? അതിലെങ്ങാനും നമ്മൾ പൊട്ടുപോയാൽ, റമദാനോട് അനാദരവ് കാട്ടിയാൽ ഈ ദുആയിൽ നമ്മൾ പൊട്ടുപോകും. അപ്പൊ പരിശുദ്ധ റമദാന് പൂർവികരൊക്കെ കണ്ടില്ലേ, റമദാൻ മാസമായാൽ അവർ ഒന്നിനും വേണ്ടാത്ത ഒരു സംസാരമോ ഒരു വിഷയത്തിലേക്കും വരില്ല. റമദാൻ കഴിയട്ടെ എന്ന് പറയും. റമദാൻ കഴിയുമ്പോഴേക്ക് റമദാനിൽ നേടിയെടുത്ത ആ തഖ്വ അത് മൗത്ത് വരെ അങ്ങ് നിലനിന്നു പോകും. റമദാനിൽ ഒരു വിഷയത്തിലും ശോലാകൂല. കാരണം അത് വലിയ ബഹുമാനമുള്ളതാണ്. കാരണം റമദാനോട് അനാദരവ് കാട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം പൊളിഞ്ഞു പോകും. തങ്ങൾ ലാനത്ത് കൊണ്ട് ദുആ ചെയ്ത് അതിൽ പെട്ടുപോകും. അതിൽ പെട്ടാൽ പിന്നെ നമുക്ക് ആഖിറം നഷ്ടപ്പെടൂലേ? എല്ലാം നഷ്ടപ്പെടൂലേ? വലിയ ഗൗരവമുള്ള വിഷയമല്ലേ? ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് റമദാൻ ചില്ലറ മാസമല്ല. ആ റമദാന്റെ മഹത്വത്തിനെ കളങ്കപ്പെടുത്തുന്ന ഒരു വാക്കും പ്രവൃത്തിയും നമ്മിലില്ലാതെ കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാകണം. ആ ഓർമ്മ എപ്പോഴും നമ്മുടെ കൽബിൽ ഉണ്ടാകണം.